വിവിധ OBC സംഘടനകൾ ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദ് നാളെ. ദേശീയ പിന്നാക്ക വിഭാഗ മുന്നണിയാണ് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ OBC നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടാണ് ഭാരത് ബന്ദ്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ OBC സംവരണം സംബന്ധിച്ച നയങ്ങളെ ശക്തമായി എതിർക്കുമെന്ന് ദേശീയ പിന്നാക്ക വിഭാഗ നേതാവ് വിവേക് കഡ്ഡു പറഞ്ഞു. ബന്ദുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച കൗൺസിൽ യോഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ 72 വർഷത്തിനിടയിൽ OBC വിഭാഗങ്ങൾക്ക് അവരുടെ എണ്ണത്തിന് ആനുപാതികമായി 52% സംവരണം ലഭിച്ചിട്ടില്ല. 27% സംവരണം മാത്രമാണ് ബാധകമായിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ ഇന്ദിര സഹാനി കേസിൽ 50%-ലധികം സംവരണം നടപ്പാക്കില്ലെന്നതാണ് ഇതിന് പ്രധാന കാരണം. ഇത്തരമൊരു തീരുമാനത്തിലൂടെ OBCകൾക്ക് അവരുടെ എണ്ണത്തിന് ആനുപാതികമായ പ്രാതിനിധ്യം ഇതുവരെ ലഭിച്ചിട്ടില്ല. മറുവശത്ത് സാമ്പത്തിക അടിസ്ഥാനത്തിൽ ഉയർന്ന ജാതിക്കാർക്ക് EWSന്റെ 10% സംവരണം നൽകാൻ സുപ്രീം കോടതി തീരുമാനിച്ചു. 50%-ൽ കൂടുതൽ സംവരണം ഏർപ്പെടുത്തിയ തീരുമാനത്തിനെതിരെ സാമ്പത്തിക അടിസ്ഥാനത്തിലുള്ള സംവരണ തീരുമാനമാണ് കൈക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാളെയാണ് OBC സംഘടന ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തത്. അതേസമയം സംഘടന ആഹ്വാനം ചെയ്ത ബന്ദ് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നടക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ബന്ദ് ജനങ്ങളെ കാര്യമായ രീതിയിൽ ബുദ്ധിമുട്ടിക്കില്ലെന്നാണ് കരുതുന്നത്. പൊതുഗതാഗത സംവിധാനങ്ങളെ ബന്ദ് എത്രത്തോളം ബാധിക്കുമെന്ന കാര്യത്തിലും വ്യക്തതയില്ല. News desk, Oneindia Malayalam.